നോക്കിക്കേ, സിമിലാരിറ്റി എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്യുന്നു? നാല് പേരും ഒരേപോലെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നു, ശരിയാണോ? നാല് പേരും ബിസിനസ്സുകാരാണോ? ആണേ? ഓക്കെ. സക്സസ്ഫുൾ ആണോ? ഓൾറെഡി പ്രൂവൺ ഐഡിയ ആണോ നിങ്ങളുടെ? ആണോ? യെസ്. നിങ്ങൾ ഇന്ന് രാവിലെ കൃത്യം ഒമ്പത് മണിക്ക് ഇവിടെ എത്തിയായിരുന്നോ? യെസ്. എന്തുകൊണ്ടാണ് ഇതെല്ലാം യെസ് വരുന്നത്? എന്തുകൊണ്ടാണ് ഇവരുടെ സിമിലാരിറ്റി വരുന്നത്? They are my avatar. എന്താണ്? എൻ്റെ അവതാറാണ് നിൽക്കുന്നത്. ഇന്നിപ്പം പുതിയതായിട്ട് കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് പേര് ഈ സിമിലർ അവതാർ ഉള്ളവർ ഇന്ന് കിങ്സ് ക്ലബിൽ ജോയിൻ ചെയ്യും. എന്തുകൊണ്ടാണ് പുതിയ ആളുകളോടും ഇന്ന് വരുമ്പോൾ സ്യൂട്ട് ഇട്ടുകൊണ്ട് വരണമെന്ന് പറഞ്ഞ്? They should match my avatar. നിങ്ങളുടെ കസ്റ്റമേഴ്സിനെയും ഇതുപോലെ ഒരേ അച്ചിലിട്ട് വാർത്തെടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരു ഗുണമുണ്ട്, ഇതുപോലെ ഇരിക്കുന്ന ഒരാളെ നോക്കിയാൽ മതി അടുത്ത പുതിയത് വരുന്നവരിൽ നിന്ന്. ഇതിന് സിമിലർ ആയിട്ടുള്ള അഞ്ചാമത്തെ ആളെ നോക്കി എൻ്റെ അഞ്ചാമത്തെ കസ്റ്റമറായി, സിമിലർ ആയിട്ടുള്ള ആറാമത്തെ ആൾ വരുമ്പോൾ ആറാമത്തെ കസ്റ്റമറായി, സിമിലർ ആയിട്ടുള്ള ഏഴാമത്തെ ആൾ വരുമ്പോൾ ഏഴാമത്തെ കസ്റ്റമറായി. എന്തിനാണ് അവതാറിനെ സെറ്റ് ചെയ്യുന്നത്? പിന്നെ എളുപ്പമാണ് സിമിലർ ആളുകളെ കണ്ടുപിടിക്കാൻ. Then it is easy to identify similar customer from the market. ഇവരുടെ പ്രശ്നങ്ങളൊന്ന് കേട്ട് നോക്കിക്കേ. ഒരേ പ്രശ്നങ്ങളുള്ള സമയത്താണ് എൻ്റെ അടുത്ത് വന്നേ. ഇപ്പം ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇനി അടുത്ത ആവശ്യമാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്, ശരിയാണോ? അടുത്ത ലെവലിൽ. അതുകൊണ്ടല്ലേ ശശിയേട്ടാ കിങ് മേക്കേഴ്സിലേക്ക് നിങ്ങൾ വന്നേ, ആണോ? അതുകൊണ്ടല്ലേ സക്കറിയക്ക പാർട്ട്നേഴ്സിലേക്ക് വന്നേ? അതുകൊണ്ടല്ലേ അജിത്തെ നിങ്ങൾ കിങ് മേക്കേഴ്സിൻ്റെ അകത്തേക്ക് വന്നേ? ആദ്യത്തെ പ്രശ്നം പരിഹരിച്ച് അടുത്ത കാര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ അവതാറിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ then it is very easy to sell. Similar ആളുകളെ കണ്ടെത്താൻ വളരെ എളുപ്പമാണ്.